നമുക്കിപ്പോൾ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജോ ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ ജിജോ, രക്ഷാപ്രവർത്തനം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണോ?
നിലവിൽ ഇപ്പോൾ നമ്മൾ ആദ്യം ഉദ്ദേശിച്ചിരുന്നത് ഇപ്പം ഫയർഫോഴ്സ് എത്തി ഉദ്ദേശിച്ചത് ഈ അവിടേക്ക് എത്തുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. ഇപ്പോൾ ഈ ചെറിയൊരു പാതയാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. അത് പാറയുടെ നടുവിലൂടെയുള്ളൊരു ഒരു വഴിയാണ്. അപ്പോൾ അതുവഴി അവിടെ അടുത്ത അടുത്തേക്ക് എത്തുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്, സമയമെടുക്കുന്ന പ്രക്രിയയാണ്. അപ്പോൾ നമ്മൾ ഈ അപകടത്തിൽപ്പെട്ടവർക്ക് അവരെ ജീവനോടുകൂടി നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ളതാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ ആ ഒരു പ്രവൃത്തി ഇപ്പോൾ നിലവിൽ ആ പദ്ധതി നമുക്ക് നടക്കില്ല എന്ന് തോന്നുന്നു. ഇപ്പം ബഹുമാനപ്പെട്ട കളക്ടറുമായി ഞാനിപ്പോൾ സംസാരിച്ചു. ഇപ്പോൾ ഉള്ളൊരു പദ്ധതി ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം ഇവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർ എത്രയും പെട്ടെന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം കളക്ടറും ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെത്തിയ ശേഷം റോപ്പിന്റെ മുകളിലൊരു വഴിയുണ്ട്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ആ മുകളിലത്തെ വഴിയിലാണ്. അപ്പോൾ മുകളിൽ നിന്നും താഴേക്ക് റോപ്പ് വഴി എൻ ഡി ആർ എഫിന്റെ സംഘത്തിന് ഈ പറയുന്ന അപകടം നടന്നവരുടെ അടുത്തേക്ക് എത്താൻ കഴിയും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതും ദുഷ്കരമാണ്, അപകടകരമാണ്. കാരണം ഇനിയും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള നിലയിലാണ് അതിന്റെ ചെങ്കുത്തായ ഒരു ഭാഗമാണ്. മറ്റൊന്ന്, അവിടെ ഇറങ്ങിയാലും അവിടെ കാലുറപ്പിച്ച് നിൽക്കാൻ കഴിയാത്തവർ അത്ര വീതി കുറഞ്ഞ ഒരു ഭാഗം അവിടെ പൂർണ്ണമായിട്ടും കല്ലിളകി കിടക്കുന്നു. അപ്പോൾ അവിടേക്ക് എത്തുക, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുക ദുഷ്കരമാണെങ്കിലും ആ നിലയിൽ എൻ ഡി ആർ എഫ് സംഘത്തെ അവിടെ എത്തിച്ച് അവിടെ ജീവനോടുകൂടി അവരെ നമുക്ക് രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി എത്രയും പെട്ടെന്ന് അത് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അല്ല, നമ്മൾ ഈ നിലവിൽ ചെയ്തുകൊണ്ടിരുന്നത് ഈ വഴി ഈ വഴി തെളിയിച്ച് അതേ അവിടേക്ക് എത്തുക, വലിയ പാറകൾ മാറ്റി എങ്കിൽ കൂടി പാറകൾ മാറ്റി പറഞ്ഞാൽ സമയമെടുക്കുന്ന പ്രക്രിയയാണ്. അത് മാത്രമല്ല, ഈ നേർത്തൊരു വഴിയാണ്, അപകടകരമായ ഒരു വഴിയാണ്. അപ്പോൾ അത് അവിടേക്ക് എത്തുക എന്നത് ദുഷ്കരമാണ്. അതുകൊണ്ട് ആ പദ്ധതിക്ക് പകരം മുകളിൽ നിന്ന് താഴേക്ക് റോപ്പ് വഴി എൻ ഡി ആർ എഫ് സംഘം എത്തി അവർക്ക് അവരെ അവിടേക്ക് എത്തിക്കുക, ആ രക്ഷാപ്രവർത്തനം നടത്തുക എന്നതാണ് ഇപ്പോൾ ആ പദ്ധതി ഇട്ടിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും എൻ ഡി ആർ എഫ് സംഘം വരണം എന്നതാണ് അതിനിപ്പോൾ അവർ ആ സമയം അത് അതിനാണിപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത്.
ശ്രീ ജിജോ, ഈ അപകടമുണ്ടായ പാറ പാറക്വാറിയുടെ ഭാഗം അവിടേക്ക് ഈ അപകടാവസ്ഥയിലുള്ള ഒരു സ്ഥലത്താണോ അപ്പോൾ അപ്പോൾ അവർ ജോലി ചെയ്തിരുന്നത്? പാറയൊക്കെ ഇപ്പോഴും അവിടെ നിന്ന് പാറപ്പൊടിയൊക്കെ താഴേക്ക് ഇപ്പോഴും വീണുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായും അത് അത് നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നത് ഉചിതമല്ല എങ്കിലും ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഇത് ഒരു നേർത്ത പാറ തട്ടുതട്ടായി അതിലാണ് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നേർത്തൊരു ഒരു റോഡാണ്. ആ അത് പാറയിൽ കൂടി തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന റോഡാണ്. അപ്പോൾ ആ റോഡിന് വളരെ വീതി കുറവാണ്. രണ്ട്, ആ ആ ഒരു ഒരു യന്ത്രങ്ങളാണ് അതുവഴി പോകുന്നത്. ആ യന്ത്രങ്ങൾ കഷ്ടിച്ച് കടന്നു പോകാൻ തക്കവണ്ണമാണ് ആ റോഡ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചാൽ താഴെ വലിയ കുഴിയാണ്, കൊക്കയിലേക്ക് പോലെ ആ യന്ത്രങ്ങൾ താഴേക്ക് പോകും. അതൊരു അപകടകരമായ സ്ഥിതി ഒന്ന്. രണ്ട്, ഈ പൊരിവെയിലത്ത് ഈ തൊഴിലാളികൾ ഇവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ എത്രത്തോളം സുരക്ഷിതമൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തനത്തെ സംബന്ധിച്ചെന്നുള്ളത് പിന്നീട് പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഏതായാലും ഇപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ആ പാവപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആവത് ചെയ്യുക, അത് സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ എൻ ഡി ആർ എഫ് സംഘം എത്രയും പെട്ടെന്ന് എത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അവരെത്തിയാൽ ഉടൻ തന്നെ ആ റോപ്പ് വഴി ഈ പറയുന്ന അപകട സ്ഥലത്തേക്ക് എത്തി അവർ
ഇപ്പോൾ ഈ അപകടമുണ്ടായ സ്ഥലത്ത് നമ്മളിപ്പോൾ കാണുന്ന ആ തട്ടുതട്ടായി കിടക്കുന്ന ഭാഗങ്ങളിൽ രണ്ട് വഴിയാണുള്ളത്. ആ രണ്ട് വഴിയിലും പാറക്കഷ്ണങ്ങൾ കിടക്കുകയാണ്.
ഇനി മുകളിൽ നിന്ന്, മുകളിൽ ഇപ്പോൾ ആളുകളൊക്കെ കൂടി നിൽക്കുന്ന ഭാഗത്ത് നിന്ന് താങ്കളടക്കം അവിടെ ആയിരിക്കുമല്ലോ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി N D R F സംഘത്തിന്റെ അവർക്ക് അതിൽ വൈദഗ്ധ്യമുണ്ട്. അങ്ങനെയുള്ള ഒരു രക്ഷാപ്രവർത്തനം മാത്രമാണ് ഇപ്പോൾ സാധ്യമായതല്ലേ? മുന്നിലുള്ള ഏക വഴി അതാണ്.
അതെ, ഈ അതാണ് സാധ്യ. പെട്ടെന്നൊരു രക്ഷാപ്രവർത്തനത്തിന് അതാണ് സാധ്യമായ ഒരു വഴി. അത് ഇച്ചിരി അപകടമേറിയ വഴിയാണെങ്കിൽ കൂടി അതാണ് നമുക്ക് സാധ്യമായ ഒരു വഴി. അപ്പൊ ആ വഴിയിലൂടെ ഈ പറയുന്ന അപകട സ്ഥലത്തേക്ക് എത്തി രക്ഷാപ്രവർത്തനം, അവരെ ജീവനോടുകൂടി നമുക്ക് രക്ഷിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയോടുകൂടി ആ ഒരു പ്രവർത്തനം നടത്തുക ആദ്യഘട്ടത്തിൽ. അതിനോടൊപ്പം തന്നെ താഴത്തെ വഴി തെളിയിക്കാനുള്ളൊരു പ്രവർത്തനം കൂടി നടത്തേണ്ടതുണ്ട്. പക്ഷേ വഴി തെളിക്കുക എന്നത് സമയമെടുക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മണിക്കൂറുകൾ എടുക്കും ആ വഴി തെളിച്ചങ്ങേക്ക് പോകണമെങ്കിൽ. അപ്പോൾ അത് അത് അതല്ല പ്രാവർത്തികം എന്നതുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് N D R F സംഘത്തെ എത്തി ആ നിലയിലൊരു രക്ഷാപ്രവർത്തനം എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം എങ്കിലേ അവിടെ അവർ ജീവനോട് ഉണ്ടാവണം, അവരെ അവരെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം. അപ്പോൾ അതാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ N D R F സംഘത്തെ കാത്തിരിക്കുന്നു. കളക്ടർ ഉടനെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ N D R F സംഘം എത്തി അവിടേക്ക് എത്താൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു രക്ഷാപ്രവർത്തനം സാധ്യമാകുകയുള്ളൂ. ഇപ്പം നിലവിൽ താഴത്തെ പാത തെളിച്ച് അവിടേക്ക് എത്തുക എന്നത് ദുഷ്കരമാണ്. അത് മണിക്കൂറുകൾ സമയമെടുക്കുന്ന പ്രക്രിയയാണ്. കാരണം ഈ വലിയ കൂറ്റൻ പാറകൾ മാറിയാൽ തന്നെ പിന്നീട് ഏതാണ്ട് ഒരു ഒരു മുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ ആ പാറ കഷ്ണങ്ങൾ ചിതറിക്കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം മാറ്റിയെങ്കിൽ മാത്രമേ ഒരു വാഹനത്തിന് അല്ലെങ്കിൽ സാധാരണ വാഹനങ്ങൾ കടന്നു പോയില്ലെങ്കിലും ഇതുവഴി ഒരു വാഹനത്തിന് ചെയിൻ ബ്ലോക്കൊക്കെ ഉള്ള വാഹനങ്ങളെ കടന്നു പോകുമ്പോൾ അങ്ങനെ ഒരു വാഹനം കടന്നു പോകണമെങ്കിൽ തന്നെ അതിന് സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അത് യാഥാർത്ഥ്യമാക്കാൻ സാധ്യത കുറവായതുകൊണ്ടാണ് N D R F സംഘം എത്തിക്കൊണ്ട് അവർ ഈ പറഞ്ഞതുപോലെ അവർ പരിശീലനം നേടിയവരാണ്. അപ്പോൾ അവർക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയും ആ രക്ഷ. പക്ഷേ അവരെത്തിയാൽ തന്നെ ഈ ഇപ്പം നിലവിൽ ഈ തൊഴിലാളികൾ അകപ്പെട്ടിരിക്കുന്നത് പാറകഷ്ണങ്ങൾ, ഈ വാഹനം ഏതാണ്ട് ഈ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജെ സി ബി ഏതാണ്ട് പൂർണ്ണമായും താറുമാറായിട്ടുണ്ട്. അപ്പോൾ അതിന് അവർ അതിനടിയിലാണ് പെട്ടിട്ടുള്ളത്. അവരെ രക്ഷിക്കുക എന്നത് അല്പം ദുഷ്കരമായ കാര്യം തന്നെയാണ്.
ഓക്കെ, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.